രാജ്യത്ത് പുതിയ നീതി നിയമങ്ങൾ നിലവിൽ വന്നതോടെ രാജ്യദ്രോഹ കുറ്റം ഇല്ലാതായോ? രാജ്യദ്രോഹ കുറ്റം പൂർണ്ണമായും ഇല്ലാതാക്കി എന്ന് പാർലമെന്റിൽ പറഞ്ഞത് ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. സോഷ്യൽ മീഡിയയിലെ ബി ജെ പി അനുകൂല ഹാൻഡിലുകളിലെല്ലാം രാജ്യദ്രോഹം ഇല്ലാതാക്കി എന്ന പ്രചരണവും നടക്കുകയാണ്.
और पूरी पद्धति
എന്താണ് വസ്തുത? ആദ്യം ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പാർലമെന്റിലെ ആ പ്രസ്താവനയിലേക്ക് നമുക്കൊന്ന് പോകാം.
राजद्रोह पर कि अंग्रेजों ने अपने शासन को बचाने के लिए एक कानून बना था। मैं इस सदन को कहना चाहता हूं, एक ऐतिहासिक निर्णय इस सरकार ने किया है। राजद्रोह को कंप्लीटली हम रिपील कर रहे हैं, कंप्लीटली रिपील।
അമിത്ഷാ പറഞ്ഞതിന്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്: ബ്രിട്ടീഷുകാരുണ്ടാക്കിയ നിയമമാണ് രാജ്യദ്രോഹ നിയമം. അത് പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ്. രാഷ്ട്രീയം എല്ലാവർക്കും പറയാൻ അവകാശമുണ്ട്.
दाएं बाएं तोड़ मरोड़ कर बोलते थे, इसका कोई स्पेशल प्रोविजन नहीं है।
രാഷ്ട്രീയ എതിർപ്പിന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നത് ഇനി ഉണ്ടാകില്ല.
पहली बार अब इसकी व्याख्या हो रही है।
രാജ്യദ്രോഹം എന്ന കുറ്റം തന്നെ ഇല്ലാതാകുന്നു. ഇങ്ങനെയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. സത്യത്തിൽ എന്താണ് പുതിയ ഭാരതീയ ന്യായ സംഹിത ഇക്കാര്യത്തിൽ പറയുന്നത്? ഒരു കാര്യം സത്യമാണ്, സെഡിഷൻ അഥവാ രാജ്യദ്രോഹം എന്ന പദം പുതിയ നിയമത്തിൽ ഇല്ല. നിയമം എന്നല്ല, നിയമങ്ങൾ എന്നാണ് പറയേണ്ടത്. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ സംഹിത, ഇങ്ങനെ പുതിയ മൂന്ന് നിയമങ്ങളാണ് ജൂലൈ ഒന്നിന് നിലവിൽ വന്നത്. അതിൽ ഭാരതീയ ന്യായ സംഹിതയിൽ ഒരു വകുപ്പുണ്ട്, നൂറ്റി അൻപത്. ഓർത്തിരിക്കാൻ വളരെ എളുപ്പമുള്ള അക്കമാണ്. ഈ നൂറ്റി അൻപത് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: Acts endangering sovereignty, unity and integrity of India. അതായത് ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും സമഗ്രതയും ലംഘിക്കുന്ന എന്തും ശിക്ഷാർഹമാണ്. ഇങ്ങനെയാണ് വകുപ്പ് നൂറ്റി അൻപത് പറയുന്നത്. ഇന്ത്യയുടെ ഐക്യവും പരമാധികാരവും സമഗ്രതയും തകർക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ? പുതിയ നിയമത്തിലെ വകുപ്പ് നൂറ്റി അൻപത് പറയുന്നത് കൂടി ശ്രദ്ധേയമാണ്. വാക്കുകൊണ്ടോ എഴുത്തുകൊണ്ടോ ആംഗ്യം കൊണ്ടോ ദൃശ്യവൽക്കരണം കൊണ്ടോ ഇലക്ട്രോണിക് വിനിമയ സംവിധാനം വഴിയോ പണം ഉപയോഗിച്ചോ സായുധ കലാപത്തിന് കാരണമാവുകയോ വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുകയോ അത്തരം പ്രവൃത്തികൾ നേരിട്ട് ചെയ്യുകയോ ഉണ്ടായാൽ ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ കുറഞ്ഞത് ഏഴ് വർഷം തടവോ ശിക്ഷ ലഭിക്കാം. സോഷ്യൽ മീഡിയയിൽ എഴുതുന്നവരൊക്കെ ആ എഴുത്ത് കൊണ്ട് എന്നുള്ള വാചകം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അതിന് കാരണം ഈ വകുപ്പിലെ അടുത്ത വരിയാണ്. അതുകൂടി ഒന്ന് കാണാം.
ഈ ചട്ടം നടപ്പാക്കുന്നതിനായി സർക്കാർ എടുക്കുന്ന പ്രവൃത്തികളെ വിമർശിക്കുന്നതും ഇതേ വകുപ്പ് പ്രകാരമുള്ള കുറ്റമാണ്. കുറ്റം ചെയ്യുന്നത് മാത്രമല്ല, കുറ്റത്തിനെതിരെ നടപടിയെടുക്കുന്നതിനെ ചോദ്യം ചെയ്താൽ പോലും ആർട്ടിക്കിൾ നൂറ്റി അൻപത് അനുസരിച്ച് ശിക്ഷിക്കപ്പെടാം. ഡ്രാക്കോണിയൻ അഥവാ ക്രൂര നിയമം എന്ന് ഇതിനെ നിയമവിദഗ്ധർ വിശേഷിപ്പിക്കുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്. രാജ്യദ്രോഹം എന്ന വാക്ക് പറയുന്നില്ലെങ്കിലും ആംഗ്യം കൊണ്ട് പോലും രാജ്യത്തെയോ സർക്കാരിനെയോ വിമർശിച്ചാൽ കേസിൽ പെടാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. കേസിൽ പെട്ടാലോ പിന്നെ ജാമ്യം കിട്ടാൻ തന്നെ നല്ല കാലം നോക്കണം. കുറ്റമാണോ എന്ന് കോടതി നോക്കും മുൻപ് അത് തീരുമാനിക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. ആ കേസ് എടുത്താൽ പെട്ടെന്നൊന്നും ജാമ്യം കിട്ടുകയുമില്ല. നിലവിലെ നിയമമനുസരിച്ച് അറസ്റ്റ് മുതൽ പതിനഞ്ച് ദിവസം മാത്രമാണ് പോലീസ് കസ്റ്റഡിയിൽ അനുവദിക്കുന്നത്. പിന്നീട് വേണമെങ്കിൽ ജുഡീഷ്യൽ കസ്റ്റഡിയാണ്. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് തൊണ്ണൂറ് ദിവസം വരെ പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിക്കാം. സർക്കാരിനോ രാജ്യത്തിനോ എതിരാണെന്ന് വ്യാഖ്യാനിക്കാവുന്ന ഒരു കമന്റോ അല്ലെങ്കിൽ ആംഗ്യമോ കാണിച്ചാൽ തന്നെ തൊണ്ണൂറ് ദിവസം വരെ പോലീസ് കസ്റ്റഡിയിൽ തുടരാം. കഥ അവിടെ തീരുന്നില്ല. പഴയ നിയമം അനുസരിച്ചാണെങ്കിൽ പരമാവധി കിട്ടുന്ന ശിക്ഷ എത്ര വർഷമാണോ അതിന്റെ പകുതി കാലമേ വിചാരണ തടവ് അനുവദിക്കൂ. ഒരു വർഷം ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണെങ്കിൽ ആറാം മാസം സ്വാഭാവിക ജാമ്യം കിട്ടും. പുതിയ നിയമത്തിൽ അങ്ങനെ ജാമ്യം കിട്ടാൻ വകുപ്പേ ഇല്ല. വിചാരണ എത്ര നീളുന്നോ അത്രയും കാലം അകത്ത് തന്നെ ആയിരിക്കും.
ऐतिहासिक निर्णय है, राजद्रोह को कंप्लीटली हम रिपील कर रहे हैं, कंप्लीटली।
അപ്പോൾ അമിത്ഷാ പറഞ്ഞതോ? രാജ്യദ്രോഹം എന്ന പേര് പറയുന്നില്ലെങ്കിലും ഈ വകുപ്പിലുള്ള നടപടികൾ യു എ പി എ നിയമത്തിന് സമാനമാണ്. ജാമ്യം കിട്ടാൻ സാധാരണഗതിയിൽ ഒരു സാധ്യതയുമില്ല. തെളിവ് ശേഖരണത്തിന്റെ കാരണം പറഞ്ഞ് തൊണ്ണൂറ് ദിവസം വരെ കസ്റ്റഡിയിൽ വയ്ക്കാം. രാജ്യദ്രോഹം എന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. രാജ്യത്തോട് ദ്രോഹം ചെയ്യുന്നതായി തോന്നുന്ന ഏത് പ്രവൃത്തിക്കും ജൂൺ മുപ്പത് വരെ നേരിടേണ്ടി വന്ന നടപടികളല്ല ഇനി. കൂടുതൽ കഠിനമാണ്. കൂടുതൽ കാലം അകത്ത് കിടക്കേണ്ടി വരും. തൊണ്ണൂറ് ദിവസം കസ്റ്റഡിയിൽ സൂക്ഷിച്ച് പോലീസിന് എന്ത് ഭേദ്യവും ചെയ്യാം എന്നുകൂടിയുണ്ട് ഇതിന്റെ അർത്ഥം.